ആദവും ഹവ്വായും ഏറ്റവും സന്തോഷത്തോടെ പറുദീസയിലായിരുന്ന ഉൽപ്പത്തി പുസ്തകത്തിലെ ആ ഭാഗം വായിക്കാൻ നമുക്കൊരുപാട് ഇഷ്ടമാണ്. അതേസമയം പറുദീസയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടതിൻ്റെ വളരെ സഹതാപവും സങ്കടവും നമുക്ക് തോന്നാറുണ്ട്. അനുസരണക്കേട് മൂലം പുറത്താക്കപ്പെട്ട അവർക്ക് യഥാർത്ഥത്തിൽ എന്താണ് നഷ്ടമായത്? പറുദീസയുടെ സൗഭാഗ്യങ്ങളായിരുന്നോ? അല്ല, അവർക്ക് നഷ്ടമായത് ആ ദൈവ സാന്നിധ്യമായിരുന്നു. ദൈവത്തോടു കൂടെയുള്ള വാസസ്ഥലമായിരുന്നു അവർക്ക് പറുദീസ. ദൈവവുമായി മുഖാമുഖം സംസാരിക്കുവാനും ദൈവത്തോടൊപ്പം സഹവസിക്കുകയും ചെയ്ത കാലം. ആ സൗഭാഗ്യം എന്നേക്കുമായി അവർക്കും അവരുടെ സന്തതികൾക്കും നഷ്ടപ്പെട്ടു. അങ്ങനെ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ട മനുഷ്യന്റെ ഈ ഭൂമിയിലെ നിർഭാഗ്യകരമായ അവസ്ഥയാണ് പഴയ നിയമത്തിൽ കൂടുതലും നമ്മൾ വായിക്കുന്നത്. അത് വായിക്കുമ്പോൾ നമുക്കത്ര സന്തോഷം തോന്നാറില്ല. ഇസ്രായേൽ തുടരെ തുടരെ അവിശ്വസ്തത കാണിക്കുന്നതും ദൈവം അവരെ ശിക്ഷിക്കുന്നതും വായിക്കുമ്പോൾ ചെറിയ ഭയം മനസ്സിൽ തോന്നും. മറ്റവസരങ്ങളിൽ ദൈവം തന്റെ ശക്തി പ്രകടിപ്പിക്കുന്നതും അവരെ രക്ഷിക്കുന്നതും നയിക്കുന്നതും കാണുമ്പോഴാണ് വീണ്ടും നമ്മുടെ ശ്വാസം നേരെ വീഴുന്നത്. നഷ്ടപ്പെട്ട ഈ സൗഭാഗ്യം ഇനിയും നമുക്ക് ലഭിക്കുമോ? ദൈവം മനുഷ്യനോടൊപ്പം സഹവസിക്കാൻ മനസ്സാകുമോ? ഇതൊക്കെയാണ് നമ്മുടെ ആശങ്കകൾ. ഇവിടെ ശ്രദ്ധാപൂർവം പരിഗണിക്കേണ്ട കാര്യം മറ്റൊന്നാണ്. ദൈവജനത്തോടു കൂടെ ആയിരിക്കുവാൻ ഏറെ ആഗ്രഹിച്ചതും അതിനായി തന്റെ പുത്രനെ വാഗ്ദാനം ചെയ്തതും ദൈവമായിരുന്നു. അതിനായി ഒരു ജനതയെ ഒരുക്കി വിശുദ്ധീകരിച്ച് അനുഗ്രഹിച്ചതും ദൈവമായിരുന്നു. അവരുടെ അവിശ്വസ്തത പരിഗണിക്കാതെ ദൈവം അവരോട് വിശ്വസ്തത കാണിച്ചു, തന്റെ വാഗ്ദാനം നിറവേറ്റി. മനുഷ്യരൂപം സ്വീകരിച്ച് മനുഷ്യനോടൊത്ത് സഹവസിക്കുവാൻ ദൈവം താണിറങ്ങി. ഈ അത്ഭുത രഹസ്യമാണ് ക്രിസ്തുമസ്. ഉൽപ്പത്തി മുതൽ അനേകം പ്രവചനങ്ങൾ പഴയ നിയമത്തിലുണ്ട്. ഇവ ഓരോന്നായി വായിക്കുകയും പഠിക്കുകയും പറയുകയും വിചിന്തനം ചെയ്യുവാനുമുള്ള സമയമാണ് ഈ ഡിസംബർ മാസം. വരാനിരിക്കുന്ന രക്ഷകന്റെ പല പ്രതീകാത്മക ചിത്രങ്ങളും പ്രവാചകന്മാർ നൽകുന്നുണ്ട്. എന്നാൽ പഴയ നിയമ പുസ്തകത്തിലെ ഈ സൂചനകളൊക്കെ ക്രിസ്തുവിന്റെ ജനനം വരെ വിശ്വസനീയമായ കഥകൾ മാത്രമായിരുന്നു. ഈശോയുടെ മനുഷ്യാവതാരത്തോടെയാണ് ഇവയുടെ അർത്ഥം കുറച്ചൊക്കെ നമുക്കും മനസ്സിലാക്കാൻ സാധിച്ചത്. ക്രിസ്തുവിന്റെ ജനനത്തോടെ പഴയ നിയമം ഒരു പുതിയ യുഗത്തിന് വഴിമാറുന്നത് നമുക്ക് കാണാം. വീണ്ടും പറുദീസ ദൈവം കൂടെ വസിക്കുന്ന സാന്നിധ്യമായി മാറുകയാണ്. ഈ പറുദീസ അനുഭവം നമുക്കും ഇഷ്ടമല്ലേ? കൂടെ വസിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം അതെത്ര സുന്ദരമായിരിക്കും. ആദ്യം വിശ്വസിക്കുക, ദൈവം എനിക്ക് വേണ്ടിയാണ് ആ സ്വർഗം വിട്ടിറങ്ങിയത്. ദൈവം ഇനി സമീപിക്കാനാവാത്തവനോ നമ്മിൽ നിന്ന് അകലെയോ അല്ല.
ഒരു കന്യക ഇമ്മാനുവേലിന് ജന്മം നൽകുമെന്ന് മുൻകൂട്ടി പറഞ്ഞ ഏശയ്യായുടെ പ്രവചനം വിശദീകരിക്കുന്ന സുവിശേഷ എഴുത്തുകാരനാണ് മത്തായി. ഏദെൻ തോട്ടത്തിൽ സർവ്വസന്തോഷത്തിൽ ജീവിച്ച ആദത്തിനും ഹവ്വായ്ക്കും നഷ്ടപ്പെട്ടത് പർദീസ അല്ലായിരുന്നു, ദൈവ സാന്നിധ്യമായിരുന്നു. വീണ്ടും ദൈവം മനുഷ്യനോട് കൂടെ എന്ന അനുഭവമാണ് ഈ ക്രിസ്മസ് അനുഭവം. നമ്മുടെ ചുറ്റിലും നമ്മുടെ സാന്നിധ്യവും സ്നേഹവും ആഗ്രഹിക്കുന്ന പാവപ്പെട്ടവരിലേക്കും അനാഥരിലേക്കും ഉപേക്ഷിക്കപ്പെട്ടവരിലേക്കും നമുക്ക് കടന്നു ചെല്ലാം. നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും അഗതി മന്ദിരങ്ങളിലോ പാവപ്പെട്ടവരുടെ കുടിലുകളിലോ കടന്നു ചെന്ന് ഇന്ന് അവരോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കാൻ ശ്രദ്ധിക്കുക. ഇതുവഴി ദൈവം നമ്മോടൊപ്പം വന്നു വസിക്കും.